ലൂക്കായുടെ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. ലൂക്കാ അധ്യായം രണ്ട് വാക്യം അമ്പത്തിരണ്ട്. യേശുവിൻ്റെ പതിനെട്ട് വർഷം നീണ്ട രഹസ്യ ജീവിതം നസ്രത്തിൽ തന്നെയായിരുന്നു എന്ന ധ്വനിയാണ് ലൂക്കാ സുവിശേഷകൻ നൽകുന്നത്. അവൻ അവർക്ക് വിധേയനായിരുന്നു, അവർക്ക് വിധേയനായി ജീവിച്ചു നസ്രത്തിൽ. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും അവൻ വളർന്നു വന്നു. ആഴമേറിയ അർത്ഥങ്ങളുള്ള തികച്ചും സ്വാഭാവികമായ ഒരു ജീവിതം.